നമസ്കാരം, ഇത് Filmibeat Malayalam. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമായിരിക്കും the great father എന്ന വിശേഷണത്തോടെയാണ് ചിത്രം ഇന്ന് റിലീസ് ചെയ്തത്. ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജും ആര്യയും ഷാജി നടേശനും സന്തോഷ് ശിവയും ചേർന്ന് നിർമ്മിച്ച ചിത്രം അത്രയേറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. ഏതായാലും ആ കാത്തിരിപ്പ് വെറുതെ ആയില്ലെന്ന് ആദ്യ ദിവസത്തെ പ്രതികരണം കാണിക്കുന്നു. ഓരോ നിമിഷവും ത്രില്ലടിപ്പിച്ചാണ് ഗ്രേറ്റ് ഫാദർ മുന്നേറുന്നതെന്നാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണം. സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന തന്റെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന ഒരു വിപത്തിനെ പിന്തുടരുന്ന ഡേവിഡ് നൈനാൻ എന്ന ബിൽഡറുടെ കഥയാണ് ഗ്രേറ്റ് ഫാദർ. അദ്ദേഹം എങ്ങനെ തന്റെ ലക്ഷ്യത്തിലെത്തുന്നു എന്നുള്ളതാണ് ചിത്രത്തിന്റെ കാതൽ. ഏറെക്കാലത്തിന് ശേഷം മമ്മൂട്ടിയെ നൂറ് ശതമാനവും സ്റ്റൈലിഷായി അവതരിപ്പിച്ചിരിക്കുകയാണ് ചിത്രത്തിൽ. മമ്മൂട്ടി എന്ന നടന്റെ താരപരിവേഷത്തെയാണ് ഗ്രേറ്റ് ഫാദറിൽ സംവിധായകൻ ഹനീഫ് അദേനി കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അതിന് ശക്തമായ പിന്തുണയുമായി ഛായാഗ്രാഹകൻ റോബി വർഗീസ് രാജുമുണ്ട്. സുഷിൻ ശ്യാമിന്റെ പശ്ചാത്തല സംഗീതവും ഗോപി സുന്ദറിന്റെ സംഗീതവും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വില്ലനെ അവതരിപ്പിക്കാനും അതുവഴി പ്രേക്ഷകനെ ഞെട്ടിക്കാനും ചിത്രത്തിന്റെ തിരക്കഥ കൂടി കൈകാര്യം ചെയ്തിരിക്കുന്ന സംവിധായകൻ ഹനീഫിന് സാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ക്ലൈമാക്സിനെ കുറിച്ച് ആദ്യ ദിനം ചിത്രം കണ്ടവർക്കെല്ലാം ഒരേ അഭിപ്രായം, പൊളിച്ചടുക്കിയെന്ന്. ആര്യ, ആർ ശ്യാം, സ്നേഹ, മാളവിക, മിയ, അനിക, കലാഭവൻ ഷാജോൺ മുതലായവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. കുടുംബങ്ങളെയും mammookka ആരാധകരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ എന്നാണ് ആദ്യ ദിനം തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും മമ്മൂക്കയുടെ കരിയറിലെ തന്നെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരിക്കും ഇതെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ വിശദമായ നിരൂപണം അടുത്ത ദിവസം കാണാം. ആദ്യ ദിനം തന്നെ ചിത്രം കണ്ട പ്രേക്ഷകർക്ക് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.